അതായത് ഒരുപാട് സമയം വേണ്ടതാണ്, ഒന്ന് രണ്ട് പോയിന്റ് മാത്രം പറയാം. മതം വിട്ടവനെ കൊല്ലേണ്ടതാണ് എന്ന ഒരു തെറ്റായ പ്രസ്താവം, അതിന് മാത്രം അപ്പം ഞാൻ മറുപടി പറയുന്നത്. പ്രവാചകന് വഹി അഥവാ ദിവ്യബോധനം ലഭിച്ചുകൊണ്ടിരിക്കെ അത് എഴുതുന്ന ആൾ അദ്ദേഹം ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഇന്നല്ലാ സമീഉൻ അലീം എന്ന രീതിയിലുള്ള ഒരു വാക്ക് അത് അദ്ദേഹത്തിന് പ്രവാചകൻ പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ് ഇദ്ദേഹം തന്നെ അങ്ങ് എഴുതി. അബ്ദുള്ള ബിൻ സലീം എന്നാണ് പേര്. അദ്ദേഹം എഴുതിയപ്പോൾ പിന്നെ പ്രവാചകൻ പറഞ്ഞു അത് തന്നെ എന്ന് പറഞ്ഞു. യുനസലു അലയ്യ കമാ യുനസലു അലൈക്ക്, എനിക്കും ഇതുപോലെ ഇത് ദിവ്യബോധനം കിട്ടുന്നുണ്ട്, താങ്കൾ കിട്ടുന്ന പോലെയാണ്. അയാൾ ഇസ്ലാമിൽ നിന്ന് വിട്ടുപോയി. പ്രവാചകൻ്റെ മുമ്പിൽ വെച്ച് പ്രവാചകന് ലഭിച്ചുകൊണ്ടിരിക്കുന്നതായ ദിവ്യബോധനം അത് കംപ്ലീറ്റ് ഇയാൾ സ്വന്തം ചെയ്തപ്പോൾ ഒരു വാചകത്തിന് അവസാനത്തെ വാക്ക് അത് അദ്ദേഹം പിന്നെ പൂർത്തീകരിച്ചപ്പോൾ എനിക്കും ഇതുപോലെ ദിവ്യബോധനം ലഭിക്കുന്നുണ്ട്, അതുകൊണ്ട് താങ്കൾ നബിയല്ല പ്രവാചകനല്ല എന്ന് പറഞ്ഞ് ഇയാൾ ഇറങ്ങിപ്പോയി. പിന്നെ ഉസ്മാനിൻ്റെ ബന്ധുവായിരുന്നു അദ്ദേഹം, മൂന്നാമത്തെ ഖലീഫ. അദ്ദേഹത്തിൻ്റെ പിന്നെ കാലത്ത് അദ്ദേഹം തിരിച്ചു വന്നു. ഇയാളെ മതം വിട്ടവനെ കൊല്ലുകയാണെങ്കിൽ എന്തുകൊണ്ട് ഉമർ കൊന്നില്ല, എന്തുകൊണ്ട് അബൂബക്കർ കൊന്നില്ല? അപ്പം മതം വിട്ടവനെ കൊല്ലുന്നു എന്നതിനർത്ഥം ദീൻ എന്നതിന് മതം എന്ന് മാത്രമല്ല അർത്ഥം. സ്റ്റേറ്റിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയാണെങ്കിൽ, ആ സ്റ്റേറ്റ് ഒരു രാജ്യത്തിനെതിരായി കൊല്ലുകയാണെങ്കിൽ, അല്ല പ്രവർത്തിക്കുകയാണെങ്കിൽ, രാജ്യദ്രോഹികൾക്ക് ഇവിടെ ഇന്ത്യയിൽ അങ്ങനെ ശിക്ഷയല്ലേ? രാജ്യദ്രോഹികളെ പിടിച്ച് ജയിലിടുന്നില്ലേ? പലരും കൊല്ലുന്നില്ലേ? ചൈന കൊല്ലുന്നില്ലേ? പല രാഷ്ട്രങ്ങൾ കൊല്ലുന്നില്ലേ? അതാണ്. അതായത് മാക്കാനലു ഫി ദീനിൽ മലിക്, ഇവിടെ അറബി പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അയാളെ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് അറസ്റ്റ് ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല എന്ന് യൂസുഫ് അഥവാ ജോസഫിൻ്റെ ബ്രദേഴ്സിനെ പറ്റി പറഞ്ഞെടുത്ത് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ ദീൻ എന്ന വാക്കിന് വെറും മതം എന്ന് മാത്രമല്ല അർത്ഥം, സ്റ്റേറ്റ് എന്നതാണ്. സ്റ്റേറ്റിനെതിരെ പ്രവർത്തിക്കുകയാണെങ്കിൽ കൊല്ലും. ഇത് പാടില്ല, ഇന്നത്തെ രാജ്യങ്ങൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് അജാതി വിവരക്കേട് പറയുന്നത് എനിക്കെല്ലാം അറിയാം, ഞാനാണിത് പറ്റി ആധികാരികമായി പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞാൽ നിശബ്ദ വെക്കാൻ നോക്കണ്ട. ഹോമിയോപ്പതിക്ക് താങ്കൾക്ക് വിവരമുണ്ട്, അതിന് മുമ്പ് ഞാൻ സാഷ്ടാംഗം നമിക്കുക. ഇസ്ലാമിനെ പറ്റി ഇത്തരത്തിലുള്ള വിവരക്കേട് പറയരുത് ഒരിക്കലും.
ഇവിടെ പറഞ്ഞു ഇയാളെ കൊല്ലാതെ വെറുതെ വിട്ടില്ലേന്ന്. ആ കഥ എന്താ ബാക്കി നിങ്ങൾ പറയാത്തത്? നിങ്ങൾ ബാഹുബലി 1 മാത്രം പറഞ്ഞ് മുങ്ങാണ്.
ഇവിടെ ചർച്ച
പറഞ്ഞോട്ടെ
ഞാൻ
വന്നതിനാ മറുപടി.
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ,
മുഴുവനാക്കണം. നിങ്ങൾ പറയണ മുഴുവൻ മണ്ടത്തരം ഞാൻ
ഇവിടെ ചർച്ച ചെയ്തപ്പോൾ മറുപടി പറയുന്നത് എങ്ങനെയാ?
ശ്രീ ഒ അബ്ദുള്ള പറഞ്ഞോട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ.
കേട്ടോണ്ടിരുന്നു, ഞാൻ പറയുന്ന മണ്ടത്തരം നിങ്ങൾ കേൾക്കുക. അസ്വബ്രുൽ നിസ്ഫുൽ ഈമാൻ, ക്ഷമയോടെ കേൾക്കുക. അപ്പോ ബാഹുബലി 2 നമ്മൾ പറയണം. ഈ അബ്ദുല്ലാഹിബ്നു അബി സർഹിന്റെ പേര് ലിസ്റ്റ് ഇട്ട് വെച്ചു.
ആരിഫ് ഹുസൈൻ പറഞ്ഞതിന് മറുപടി ഇവിടെ പറയണ്ടേ?
അതായത് മക്ക വിജയത്തിന്റെ സമയത്ത് മുഹമ്മദ് നബി കൊല്ലാൻ ഏൽപ്പിച്ച ആളുകളുടെ ലിസ്റ്റ് ഇട്ടപ്പോ ഈ പേര് അത് ഉണ്ടായിരുന്നു. എന്തേ അബ്ദുള്ളാക്ക അത് വിഴുങ്ങിയത്? അതെന്തേ പറയാത്തത്? ഇതാണ് നിങ്ങളുടെ കുഴപ്പം. നിങ്ങൾ നിങ്ങൾക്ക് സൗകര്യമുള്ള ചരിത്രം വളച്ചൊടിച്ച് പറയും. ഇതാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ എന്താണ് സംഘികളുടെ മേലെ ആരോപിക്കുന്നത്? സത്യത്തിൽ ചെയ്യുന്നത് നിങ്ങളാണ്. നിങ്ങളാണ് ചരിത്രം വിഴുങ്ങുന്നത്. ഈ അബി സർഹിനെ കൊല്ലണമെന്ന് ഉത്തരവിടുകയും മുഹമ്മദ് നബി കൊടുത്ത ലിസ്റ്റിൽ ഇയാളുടെ പേരുണ്ടായിരുന്നു. അങ്ങനെ ഇയാൾ പോയിട്ട് ഉസ്മാന്റെ അടുത്ത് പോയിട്ട് അവിടെ അഭയം പ്രാപിക്കുമ്പോൾ ഉസ്മാൻ വന്നിട്ട് വക്കാലത്ത് പറയുമ്പോൾ അവിടെ അവസാനം ഗത്യന്തരമില്ലാതെ മുഹമ്മദ് നബിയുടെ മുന്നിലേക്ക് ഈ അബി സർഹിനെ കൊണ്ടുവരുമ്പോ അവിടെ വന്നിട്ട് ഇവൻ ബൈഅത്ത് ചെയ്യാൻ വേണ്ടി പറയാണ് മുഹമ്മദ് നബിയുടെ അടുത്ത്. അപ്പൊ ആ സമയത്ത് 3 തവണ പറഞ്ഞിട്ട് മുഹമ്മദ് നബി സ്വീകരിക്കാതെ നിൽക്കുന്നു. മൂന്നാമത്തെ തവണയാണ് സ്വീകരിക്കുന്നത്. അവസാനം സ്വീകരിച്ച് മനസ്സില്ലാ മനസ്സോടുകൂടി അയാൾ പോകുമ്പോ മുഹമ്മദ് നബി അടുത്ത് നിൽക്കുന്ന ആളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് അയാളുടെ തല വെട്ടാഞ്ഞേന്ന്. അപ്പൊ കൂടെ നിൽക്കുന്ന ആളുകൾ പറഞ്ഞു, ഞങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ തല വെട്ടാൻ, ഞാൻ നിങ്ങൾക്ക് കണ്ണുകൊണ്ട് നിറുക്കി കാണിച്ചുകൂടായിരുന്നു ചോദിച്ചു. മുഹമ്മദ് നബി ചോദിക്കും, ഞാനൊരു പ്രവാചകനല്ലേ, എനിക്കിങ്ങനെ കണ്ണിറുക്കിയൊക്കെ കാണിക്കാൻ പറ്റുമോ എന്ന മറുപടിയാണ് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ പറഞ്ഞത് വെറുതെ വിട്ടിട്ടില്ല.
കൂടെയുള്ള ആളുകൾക്ക് മനസ്സിലാകാതെ പോയതുകൊണ്ട്, മുഹമ്മദ് നബിയുടെ ഉള്ളിലുള്ള ദേഷ്യം പിടികിട്ടാതെ പോയതുകൊണ്ട്, ഉള്ളിലുള്ള ഇരിപ്പ് പിടികിട്ടാതെ പോയതുകൊണ്ട് അയാൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. മാത്രമല്ല ആ കൊല്ലാത്തതിൽ അയാൾക്ക് വിഷമം ഉണ്ടായിരുന്നു മുഹമ്മദ് നബിക്ക് എന്നതാണ് ചരിത്രം. ആ ബാഹുബലി 2 കൂടി നിങ്ങൾ പറയണം. ഇവിടെ അബ്ദുള്ള കാണിച്ച തരികട നിങ്ങൾ ആലോചിക്കുക. ഈ അബ്ദുള്ള ഇബ്നു അബി സർഹിന്റെ കഥയാണ് പറയുന്നത്. ബാഹുബലി 1 മാത്രം പറഞ്ഞു പോവുകയാണ് ചെയ്തത്. പിന്നെ അവസാനം പുള്ളി പറഞ്ഞ ഡയലോഗാണ് എനിക്കിഷ്ടം. എല്ലാവരെയും കൊന്ന ഉമർ പോലും കൊന്നില്ല എന്നാണ് പറയുന്നത്. ഇതന്നെയാണ് നമ്മൾ പറയുന്നത്. എല്ലാവരെയും കൊന്നത് ഉമർ തന്നെയാണ്. ഉമറാണ് നാട്ടുകാർ മുഴുവൻ കൊന്നുകൊണ്ട് നടന്നത്. കാരണം കൊല്ലാൻ കൊടുത്ത ഇൻസ്ട്രക്ഷൻ ഇസ്ലാമാണ്. അതുപോലും പുള്ളിയുടെ വായിന്ന് അറിയാതെ വീഴാണ്. തമാശയായി പോയി. ചിരി വന്നിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതാണ് അവസ്ഥ. പോട്ടെ, എന്നാലും പുള്ളി പറഞ്ഞ കഥ എന്താണ്? അതായത് മുഹമ്മദ് നബിക്ക് എഴുത്തും വായന അറിയില്ല എന്നതാണല്ലോ പറയുന്നത്. അപ്പൊ അങ്ങനെ മുഹമ്മദ് നബി അവിടെ മദീനയിൽ ഇങ്ങനെ ആയത്ത് ഇങ്ങനെ ഇറക്കുന്നു, ഇങ്ങനെ ചറപറ ആയത്ത് വരുന്നു, അടുത്ത ആയത്ത് വരുന്നു, അതിന്റെ അടുത്ത ആയത്ത് വരുന്നു, ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ അബ്ദുല്ലാഹിബിൻ അബി സർഹ് ഇവിടെ കേൾക്കാണ്, അവിടെ ഒരു പ്രവാചകനുണ്ട് എന്ന് കേൾക്കുന്നു. അങ്ങനെ പുള്ളി ആ കഥ നമ്മളുടെ നബി അസ്ലി എന്ന് പറയുന്നതിനകത്ത് അതിന്റെ ആനിമേഷൻ തന്നെ ഉണ്ട്. അതും കൂടി വേണമെങ്കിൽ നമുക്കൊന്ന് കേട്ട് കളയാം. ഒരു സെക്കൻഡ്, എന്നിട്ട് നമുക്കത് പറയാം. അബി അസ്ലി സർഹ്.
Prophet Muhammad conquered Mecca in 630 AD with an army of 10,000 soldiers. He ordered his military commanders only to kill people who fight them. But, secretly, the hypocrite prophet gave them a list of 10 Mecca civilians to be killed.
Mecca വിജയത്തിന്റെ സമയത്ത്, അത് പിടിച്ചെടുക്കുന്ന സമയത്ത് ദേ 10 പേരെ കൊല്ലാനുള്ള ഒരു ലിസ്റ്റ് ഇട്ടിട്ട് മുഹമ്മദ് നബി കൈമാറി. ഇതാണ് പറയുന്നത്. ആ ലിസ്റ്റിൽ ആരാ ഉള്ളതെന്നാണ് ആദ്യം പറയുന്നത്.
Find these 10 people and kill them.
Yes,
ഇത് എവിടെയുള്ളതെന്നുള്ളത് ഇത് ഇവിടെ വായിക്കാം. എന്താണ് തബക്കാത്ത് അൽ കബീർ ഇബ്നു സായിദിന്റെ, അതിനകത്ത് വോളിയം 2 പേജ് 168, അതിൽ പോയി വായിക്കാം ചരിത്രം. ഇത് എവിടെയുള്ളതെന്ന് അന്വേഷിച്ച് ഇനി കാക്കമാർ വെറുതെ കഷ്ടപ്പെടണ്ട, പോയി വായിക്കാം.
Rasulullah.
A young man named Abdullah ibn Sa'd ibn Abi Sarh was one of those 10 people.
ഇതാണ് ആ ചങ്ങാതി അബ്ദുള്ള ഇബ്നു അബി സർ. ഇദ്ദേഹത്തിന്റെ കഥയാണ് നമ്മുടെ അബ്ദുള്ള പറഞ്ഞ് അവിടെ ആളുകളെ പറ്റിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് ബാഹുബലി 2 ആണ്. കാത്തിരിക്കുക, കഥ ഇവിടെ തുടങ്ങുകയാണ് കുട്ടികളെ. ഓക്കെ, യെസ്, അടുത്തത്.
Oh, he is here. He must be looking for me.
Why did he want to kill Ibn Sarh?
Yes, നേരത്തെ വായിച്ച പേരുകളാണ്, ഒന്നുകൂടി കണ്ടിട്ടുണ്ടാവും.
He must be looking for me.
അതെ, പേരുകൾ ഇവിടെ വായിക്കാം. ആ റൗണ്ടിൽ ഇട്ടിരിക്കുന്നതാണ് നമ്മുടെ Abdullah ibn Saad bin Abi Sarh. ബാക്കിയുള്ള ആളുകളുടെ പേര് ഞാൻ വായിച്ചു, ഓരോരുത്തരെയും കുറിച്ച് നമുക്ക് കാണാം.
Why did he want to kill Ibn Sarh? To know the answer, we have to go back several years earlier.
Ibn Sarh was a young man from the Quraysh tribe, from the rich Umayyad family who ruled the tribe. He and Uthman ibn Affan, who later became the third caliph, were half-brothers, since when they were babies, both of them nursed from the same woman. He believed that Muhammad was a genuine prophet.
La ilaha illa Allah, Muhammadur Rasul Allah. There is no God but Allah, Muhammad is the messenger of Allah.
He decided to become a Muslim, and then left Mecca to immigrate to Medina.
I am a Muslim now. I want to be with my prophet.
ആരെങ്കിലും ഉണ്ടാക്കിയ വീഡിയോ കണ്ട് അതിനകത്ത് റെഫറൻസ് കാണിച്ചിട്ടുണ്ട്. പൊന്നു കോയ, പോയി കാണ്. അതല്ല അവിടെ ആദ്യം പറഞ്ഞത്. അപ്പൊ ആ റെഫറൻസ് എടുത്ത് വായിക്കാൻ നിങ്ങൾക്ക് സൗകര്യം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. നിങ്ങൾ മടിയന്മാരാണ് ബേസിക്കലി. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പോയി കാണിക്കാം. ഞാൻ അതിന്റെ തുടക്കത്തിൽ തന്നെ അതിന്റെ റെഫറൻസ് ഏതാന്ന് അവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ റെഫറൻസ് കാണിച്ചിട്ടും അത് കാണാൻ സൗകര്യമില്ലാത്ത മദ്രസ കോയമാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് കാണിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. Okay.
Prophet Muhammad appointed him to be his scribe because Ibn Sarh was an educated person.
അപ്പൊ മുഹമ്മദ് നബിക്ക് എഴുത്തും വായന അറിയില്ല. അപ്പൊ സർഹിന് ഈ സഅദ് ബിൻ അബി സർഹിന് ഈ സാധനം അറിയാം, എഴുത്തും വായന അറിയാം. അപ്പൊ മുഹമ്മദ് നബി എന്ത് ചെയ്തു? ഇയാളെ ഈ ആയത്തുകൾ എഴുതി വെക്കുന്ന ആളായിട്ട് അപ്പോയിന്റ് ചെയ്തു, സ്ക്രൈബായിട്ട് അപ്പോയിന്റ് ചെയ്തു. അതാണ് ഇവിടെ കാണുന്നത്.
But after knowing Prophet Muhammad and the Muslims, he was not impressed.
It's very important for you to obey me. Quran, Surah Ali Imran, verse 132. Obey Allah and the Messenger, so you may be shown mercy.
എന്ത് തേങ്ങ പറയണേന്ന്.
Is that really true?
One day, Prophet Muhammad asked him to write a Quran verse.
Write down, Quran, Surah Al-Mu'minin, verse 14. Then we made the sperm into a clot of congealed blood. Then we of that clot we made a lump. Then we made out of that lump bones, and clothed the bones with flesh. Then we developed out of it another creature.
Then Prophet Muhammad stopped speaking. It seemed Allah had finished his sentence. But then Ibn Sarh continued.
So blessed is Allah, the best of creators.
Write it, write it down. Yes, that is how it was descended to me.
From time to time, Ibn Sarh kept suggesting some minor changes, and Prophet Muhammad accepted his suggestions. Finally, Ibn Sarh realized that if the verses were truly from God, no changes would be made at the suggestion of a mere scribe.
I am completely sure that Muhammad is actually not a prophet. He just made up Quran verses in his head.
After that, Ibn Sarh left Prophet Muhammad in Medina, and went back to Mecca.
If Muhammad was a prophet, then I can be a prophet as well. Bah.
In Mecca, he told the Quraysh people what he knew about the Prophet.
I manipulated Muhammad as I pleased. If he said, all wise, then I will said, all knowing. He would agree with everything I said and ask me to write it down in Quran. That's right. That is how Quran was written.
When Prophet Muhammad heard about this, he was very upset.
Quran, Surah Al-An'am, verse 93.
കളിയൊക്കെ പിടിച്ചത്.
Who does more wrong than the one who fabricates lies against Allah, or claims, I have received revelations, although nothing was revealed to them, or the one who says, I can reveal the like of Allah's revelations? If you, O Prophet, could only see the wrongdoers in the throes of death while the angels are stretching out their hands, saying, Give up your souls. Today you will be rewarded with the torment of disgrace for telling lies about Allah, and for being arrogant towards His revelations.
അപ്പൊ അബീസർഹിനെ വെറുതെ വിട്ടു എന്നാണ് അബ്ദുള്ള പറഞ്ഞത്. വെറുതെ വിട്ടിട്ടില്ല, അബീസർഹിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉത്തരവ് വരെ ഇട്ടു. ഓക്കെ, ഇതാണ് നമ്മൾ കാണുന്നത്. ഇനി ബാക്കി
Abdul Uzza ibn Khatal was one of the 10 people that Prophet Muhammad would like to kill.
ഈ ലിസ്റ്റിന്റെ മറ്റൊരു പ്രാധാന്യം എന്ന് പറയുന്നത് യുദ്ധത്തിലല്ലാതെ മുഹമ്മദ് നബി ആരെയും കൊന്നിട്ടില്ല എന്നൊക്കെയാണ് നാട്ടുകാർ പറയാ. പിന്നെ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തി എന്നൊക്കെയാണ് പറയുക. രാജ്യം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് അന്നില്ല, ഒന്നാമത്തെ കാര്യം. ഇത് ഗോത്രങ്ങളാണ്. അപ്പൊ ഗോത്രത്തിന്റെ ഒരു തലവൻ മാത്രമാണ് ഈ പറയുന്ന ഈ മുഹമ്മദ് നബി അന്ന് ആയി എന്ന് പറയപ്പെടുന്ന ആ ഒരു സാധനം, ഒരു കൊള്ള നേതാവ്, അത്രേ ഉള്ളൂ. അപ്പൊ ഈ മൂപ്പരാണ് ആളുകളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉത്തരവിടുന്നത്. ഇതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഇനി ഇതിൽ ഇവർ ചെയ്തിട്ടുള്ള ഈ തെറ്റെന്താണ്? കവിത എഴുതുക, കഥ എഴുതുക, കളിയാക്കുക, ഈ മുഹമ്മദ് നബി ചെയ്തു എന്ന് പറയപ്പെടുന്ന കള്ളത്തരങ്ങൾ വിളിച്ചു തുടങ്ങുക. അബീസറ എന്താ ചെയ്തത്? അള്ളാഹു ആയത്ത് ഇറക്കി കൊടുക്കുന്നു എന്ന് മുഹമ്മദ് നബി പറയുന്നു. എന്നിട്ട് മൂപ്പര് ഒരു ആയത്ത് പറയുന്നു. അപ്പൊ അബീസറ എഴുതുന്നു. എഴുതുന്ന സമയത്ത് അബീസറിന് തോന്നുകയാണ് ഇതിന്റെ അറ്റത്ത് വേറൊരു സാധനം കൂടി ആഡ് ചെയ്താൽ കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് അബീസറിന്റെ കയ്യിൽ നിന്ന് 2-3 സാധനം ഇടുന്നു. അങ്ങനെ ഇട്ടപ്പോ ആ സാധനം അത് കൊള്ളാം, അത് കൊള്ളാം, അതുകൂടി എഴുതിക്കോ എന്ന് പറഞ്ഞപ്പോ അബീസറിനെ ഇതാണ് സാധനം, ഇങ്ങനെ ആണെന്നുണ്ടെങ്കിൽ എനിക്കും പ്രവാചകനാകാലോ എന്ന് പുള്ളിക്ക് തോന്നി. ഇതാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. ഇത് മുഹമ്മദ് നബി അറിയുന്നു. അങ്ങനെയാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്. ഇതാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്ത വിഷയം. ബാക്കി
In the past, he converted to Islam, and the Prophet changed his name to Abdullah or slave of Allah. When he left Islam, he changed his name back to Abdul Uzza or slave of Al-Uzza, the Quraysh goddess.
That's him. That is Ibn Khatal. Let's kill him.
Astaghfirullah. I'm in a grave danger.
When the Muslim army entered Mecca, Abdul Uzza ibn Khatal knew that Prophet Muhammad would certainly kill him.
കേട്ടോടാ സമാധാനവാദം.
He ran to Kaaba to find sanctuary.
As a prophet of Allah,
ഇതാണ് ഇതിൽ കാണുന്നത്.
Muhammad won't shed blood in Allah's house.
Yes, ഇതാണ് ഇതിലെ മറ്റൊരു കാര്യം. അതായത് ആരെങ്കിലും ഇതേപോലെയൊക്കെ കൊല്ലാൻ വേണ്ടി വരുമ്പോ ഈ കഅബ എന്ന് പറയുന്ന നമ്മളെ ബ്ലാക്ക് ബോക്സിനെ കെട്ടിപ്പിടിച്ച് നിന്ന് ആരെങ്കിലും അഭയം ചോദിച്ചു കഴിഞ്ഞാൽ അയാളെ കൊല്ലാൻ പാടില്ല എന്നുള്ളൊരു നിയമം അവിടെ ഉണ്ട്. അപ്പൊ ആ സ്ഥലത്ത് വെച്ചിട്ട് ആരെയും കൊല്ലൂല, അവിടുന്ന് വിട്ടാലേ കൊല്ലുള്ളൂ, ഇതാണ് പറയാ. അപ്പൊ അത് പ്രതീക്ഷിച്ചിട്ട് ഇദ്ദേഹം അല്ലെങ്കിൽ ഈ ലിസ്റ്റിലുള്ള ആളുകളൊക്കെ ചെയ്യുന്നത് എന്താണ്, ഇതിന്റെ ചുറ്റുവട്ടത്ത് പോയിട്ട് ഇതിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുക ചെയ്യുക. അപ്പൊ അവിടെ മുഹമ്മദ് നബി പറയണേ അതിനെ പോയി കെട്ടിപ്പിടിച്ചാലും ശരി കൊന്നുകൊള്ളുക എന്നാണ് അവിടെ ഓർഡർ ഇട്ട് കൊടുക്കുന്നത്. അതാണ് നമ്മൾ പറയുന്നത്. ഇതാണ് മുഹമ്മദ് നബി ചെയ്ത സമാധാന മതം. ഓക്കെ, കേട്ടോ.
Ibn Khatal was holding fast the curtains of Al-Kaaba. The Muslim soldiers hesitated to kill him.
Wow, we cannot kill him in this very holy place.
Let's ask Rasulullah what to do.
O Rasulullah, Ibn Khatal is holding fast the curtains of Al-Kaaba.
Kill him. The Kaaba has never been used to protect a rebel.
After that, the Muslim soldiers mutilated Ibn. A group of Muslims, Al-Zubair, Sa'ad ibn Zuy Sa'ad says on Tabaqat, Volume 2, page
Reference വേണ്ട ആളുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാതെ പോയിട്ട് വായിക്കുക. ഇനി റെഫറൻസ് കിട്ടിയില്ല എന്നുള്ള നിലവിളിയായിട്ട് നടക്കരുത്. സ്ക്രീനിൽ കാണാം Tabaqat al Kabir volume 2 page 174. എന്താ സാധനം എന്നുള്ളത് പോയിരുന്ന് വായിക്കാം.
174, verily, the Apostle of Allah ordered his followers on the day of the victory to kill Ibn Abi Sarh, Fartana ibn al-Zibra and Ibn Khatal. Abu Barza came and saw he, Ibn Khatal, holding fast the curtains of Al-Kaaba. He, Abu Barza, ripped open his belly. In Quran, Muhammad repeatedly said that he loved and feared Allah, and that Allah loved him the most. But was that true? Allah killed Muhammad's father when Muhammad was still in the womb. Allah killed his mom when he was still 5 years old.
Flash back ഇവിടെ ആരംഭിക്കുകയാണ്.
Allah killed Muhammad's first son, Qasim, at the age of 2, and his second son, Tahir Abdu Manaf, at the age of 2. Allah killed Muhammad's grandpa when Muhammad was still 8 years old. Allah also killed his third son, Ibrahim, from his Jariya, Maria Qibtiyah, at the
ഇതിൽ അബ്ദുൽ മനാഫ് എന്നുള്ളൊരു പേര് കണ്ടിടണം. ഈ മനാഫും അവിടുത്തെ ഒരു പാഗൻ ദൈവത്തിന് വിളിക്കുന്ന ഒരു പേരാണ് കേട്ടോ. അതും കൂടി നമ്മൾ ഓർക്കണം, നല്ലതാണ്.
age 2. His hope to have a son vanished. Maybe that is why Muhammad actually hated Allah, and he did not mind to shed blood in Kaaba, to insult Allah. Ibn Khatal had two singing girls, which were Fartana and her friend, Qurayba,
അല്പം മ്യൂസിക് ആയാലോ.
who used to sing satirical songs about Prophet Muhammad many years earlier, while he was still live in Mecca. So, the Prophet ordered that they should be killed too.
Qurayba was killed, but Fartana ran away. These slave girls were not threats to Prophet Muhammad nor Islam.
Fatima, where are you? Where is that woman?
They were ordered to be executed only because they sang a silly song about Muhammad.
അപ്പോൾ രാജ്യവിരുദ്ധ പ്രവർത്തനമാണെന്നാണ് പറയാറ്. എന്താണ്? ഒരു കവിത ചൊല്ലി, അതാണ് രാജ്യവിരുദ്ധ പ്രവർത്തനം കേട്ടോ. മുഹമ്മദ് നബീനെ വിമർശിച്ചിട്ട് വിമർശനങ്ങളെ ഉൾക്കൊള്ളുന്ന മതമാണ് ഇസ്ലാം എന്നാണ് പറയാ. അതെ, വിമർശനത്തെ ഉൾക്കൊള്ളുന്ന ആ ചിത്രമാണ് ഈ കാണുന്നത്, ചോരയിൽ കുളിച്ച് കിടക്കുന്ന ചിത്രം. അതുകൊണ്ടാണ് ഇവിടെ കാർട്ടൂൺ വരയ്ക്കുമ്പോൾ തല പോകുന്നതും അല്ലെങ്കിൽ എന്തെങ്കിലും സിനിമ പിടിച്ചാൽ തല പോകുന്നതും ബോംബ് പൊട്ടുന്നതൊക്കെ എന്തുകൊണ്ടാണ്? ഇതാണ് മുഹമ്മദ് നബി ചെയ്ത് കാണിച്ചത്. Okay.
La ilaha illa Allah, Muhammad Rasul Allah.
Later on, to save her life, Fartana converted to Islam, and Prophet Muhammad pardoned her.
There is no God but Allah, Muhammad is the messenger of Allah.
അവസാനം ഇസ്ലാമിലേക്ക് വന്നപ്പോഴാണ് മൂപ്പര് ആള് വെറുതെ വിട്ടത്.
Fartana lived until the reign of Umar ibn al-Khattab. Someone used his horse to trample her at Al-Abta and killed her. When Ibn Sarh heard about the death of Ibn Khatal, he became very scared.
That so-called prophet would surely kill me.
Ibn Sarh asked his half-brother, Uthman ibn Affan, to hide him.
അബീസർഹ് മുഖത്തിന്റെ നോട്ടം കണ്ടില്ലേ?
Please, bro. He wants my head.
അപ്പോൾ ഉസ്മാന്റെ അടുത്തേക്കാണ് അബീസർഹ് പോയിട്ട് അഭയം ചോദിക്കുന്നത്. ഉസ്മാന്റെ ഹാഫ് ബ്രദർ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഉസ്മാൻ ആരാണ്? മുഹമ്മദ് നബിയുടെ സന്തത സഹചാരിയാണല്ലോ. അപ്പോൾ ഉസ്മാൻ അടുത്ത് പോയിട്ട് പറയാണ്. അങ്ങനെ ഉസ്മാനാണ് അഭയം കൊടുക്കുന്നത്. ഇനി ബാക്കി കണ്ടോ,
Hide yourself here for a while.
When the situation calmed down, Uthman took Ibn Sarh to meet Prophet Muhammad, to ask for forgiveness.
He is my brother, Ya Rasulallah. Please show some mercy on him.
Prophet Muhammad was quiet for a long time. He knew that Uthman, which was his son-in-law and one of his most loyal companions, would certainly be offended if he ordered his soldiers to kill Ibn Sarh.
Yes, I forgive Ibn Sarh.
Thank you, Ya Rasulullah.
Thank you, Rasulullah.
കണ്ടോ?
I kept silent, so that one of you might get up and strike off his head.
ഇതാണ് ഞാൻ പറഞ്ഞത്. അതായത് ഈ ഉസ്മാൻ കൊണ്ടുവന്ന് മുഹമ്മദ് നബിയുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് കാര്യം പറഞ്ഞ് അവനെ മെല്ലെ അങ്ങോട്ട് നൈസാക്കിയിട്ട് വിടുമ്പോൾ മുഹമ്മദ് നബി സൈലന്റ് ആയിട്ട് ഇരുന്നത് അവിടെ നമ്മൾ കണ്ടു. അത് ഹദീസിലുള്ളതാണ്, അവിടെ കാണാം. സീറത്ത് റസൂലുള്ളാഹിൽ എഴുതിയിട്ടുണ്ട്, page 550 by Ibn Ishaq. I kept silent so that one of you might get up and strike off his head. ഞാൻ മിണ്ടാതിരുന്നതിന് വേണ്ടിയിട്ടാ, ഞാൻ ക്ഷമിച്ചത് കൊണ്ടല്ല. ആ സമയത്ത് നിങ്ങൾ ആരെങ്കിലും അവന്റെ തല വെട്ടിയെടുത്താലോ എടുത്തേനെ എന്ന് ചിന്തിച്ചിട്ടാണ്. പക്ഷെ നിങ്ങൾ എന്ത് മണ്ടന്മാരാണ് എന്ന് ചോദിക്കുകയാണ് മുഹമ്മദ് നബി. ഓക്കെ, എന്നിട്ടാ പറയണത് ആശാൻ ഗോപാലകൃഷ്ണനോട് ക്ഷമിച്ചു എന്ന്. ഇതാണ് കഥ.
Then why didn't you give me a sign, O Rasulullah?
അപ്പോൾ അവർ കൂടെ നിന്ന് ചോദിക്കാം, ഞങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവും മുഹമ്മദ് നബി ഒന്ന് കണ്ണിറുക്കി കാണിക്കുക വല്ലതും ചെയ്തിരുന്നെങ്കിലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ എന്ന് കൂടെ ഇരിക്കുന്നവരോട് ചോദിക്കുമ്പോൾ കൊടുക്കണ മറുപടിയാണ്.
A prophet does not kill by pointing.
ആ, പ്രോഫറ്റ് അങ്ങനെ കണ്ണിറുക്കിയൊന്നും കാണിക്കൂല എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ആ ഹദീസിൽ വായിച്ചാൽ കാണാം, ഇവിടെ ഇതാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞ് അത് ഞാനൊരു പ്രവാചകനല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ കൊല്ലണമെന്ന അതിയായ ആഗ്രഹം ഉള്ളിൽ നടന്നില്ല, ആ വിഷമം കൊണ്ടാണ് ഈ ഇരിക്കുന്നത്. അതായത് അയാൾക്ക് ക്ഷമ കൊടുത്തതിന് ശേഷവും പറയുന്നത് നിങ്ങൾ എന്തുകൊണ്ട് കൊന്നില്ല എന്ന് ചോദിക്കുന്നതാണ് കാണുന്നത്. ഇതിലെവിടെയാണ് സമാധാനം എന്ന് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ എവിടെയാണ് ക്ഷമ? ഇത് കൊല്ലാൻ പറ്റാത്തതിന്റെ ഒരു അമർഷമാണ് ഈ കാണുന്നത്. കൊല്ലാൻ പറ്റും, നിങ്ങളെങ്കിലും കൊന്നൂടായിരുന്നോ എന്നാണ് ഈ ചോദിക്കുന്നത്. ഇതാണ് അവസ്ഥ. എന്നിട്ടാണ് ഈ പറയുന്നത്, ഓ അബ്ദുള്ള എന്ത് പറയുന്നത് ഇതിനെ വെളുപ്പിച്ചത്. ഈ വെളുപ്പിക്കലൊന്നും നടക്കില്ല എന്റെ പൊന്ന് അബ്ദുള്ള എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. ബാക്കി കൂടി കേട്ടിട്ട് നമുക്കൊരു ഒരു കാര്യം കൂടി പറയണം, എന്നിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
So, actually, Prophet Muhammad did not intend to forgive Ibn Sarh. On the contrary, he wanted him dead, but felt reluctant because of Uthman's presence.
How odd. Usually he always wants to avenge.
I think you are good now, bro.
Prophet Muhammad said about himself in Quran, Surah Al-Qalam, verse 4.
You are verily born of sublime nature.
We have seen his sublime nature clearly for what he did to Ibn Khatal and Qurayba. According to Tabari, Ibn Sarh then became a Muslim again. Obviously, he did this to save his life, just
മുസ്ലിമായത് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയുണ്ട്? ഇതാണ് ഇസ്ലാമിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഇസ്ലാമായ നിങ്ങൾക്ക് ജീവൻ രക്ഷിക്കാം, അതാണ് മറ്റേ കണ്ടത്. ഇതാണ് അവസ്ഥ. അപ്പോൾ 9:29 പറയുന്നത് എന്താണ്? അതായത് നിങ്ങൾ ഇതുപോലെ ഒരു ഇസ്ലാമിക് കോൺക്വസ്റ്റ് നടക്കും, നിങ്ങൾക്ക് ജീവനോടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്നുകിൽ നിങ്ങൾ ഇസ്ലാമിലേക്ക് വരിക, അല്ലെങ്കിൽ ദിമ്മികളായിട്ട് ജീവിക്കുക. ഇതാണ് അവിടുത്തെ ഓപ്ഷൻ. അതല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസമായിട്ട് ജീവിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. അപ്പൊ ഈ പ്രൊട്ടക്ഷൻ ടാക്സ് എന്നൊക്കെ പറയും, ജിസിയ കൊടുക്കുന്നത് എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അത് നിങ്ങൾ യുദ്ധം ചെയ്യാതിരിക്കാനല്ല എന്ന് ചോദിക്കുക. ആര് യുദ്ധം ചെയ്യുന്ന കാര്യം ഈ പറയണത്? മുസ്ലിങ്ങൾ വന്ന് വീണ്ടും പിടിക്കാതിരിക്കാനാണ് ഈ പറയണത്. ഇതാണ് അവിടുത്തെ കഥ. Okay.
like what Fartana did.
Yo, Ibn Sarh, I heard you said Shahada again.
Yes, to save my head. Did you do the same?
Yes, I did. You know, I'm a singer and a dancer, but I heard the Prophet said singing and dancing are haram.
They were halal if he didn't find out.
ഇത് തമാശയാട്ടാ, ഇത് പിന്നെ ഒരു രസം, just for horror.
Let's see here. Muhammad failed to execute Ibn Sarh because he didn't want to give a signal with his hand.
Huh, why didn't he kill Ibn Sarh himself?
If Ibn Sarh had committed such a gross crime, why didn't Muhammad carry out the death sentence?
Muhammad's orders were made willy-nilly.
He made man kill for personal reasons.
People live or die depending on the frame of mind.
അപ്പോൾ ഇതാണ് ആ ചാനൽ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, പുതിയ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒരു മിനിറ്റ്. 3 ആഴ്ച മുന്നേ വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ വീഡിയോ വരാറുണ്ട് ഇതിനകത്ത്. പ്രൊഫറ്റിനെ കുറിച്ച്, സ്ലേവറി, അങ്ങനെ പല പല സാധനങ്ങൾ. ഇതിൽ റെഫറൻസുകളുണ്ട്. നിങ്ങൾ പോയിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ പോയി സ്വയം പരിശോധിക്കാൻ തയ്യാറാവും. ഇതാണ് ആ ചാനൽ, നബി അസ്ലി. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇസ്ലാമിക ചരിത്രം കുറച്ചും കൂടിയും ഒരു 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 സിനിമാറ്റിക് എക്സ്പീരിയൻസ്, ഒരു സാധനം, ഒരു എന്താ പറയുക, ആനിമേഷൻ ആണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ഫ്ലോ നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും എന്നതാണ് അതിൻ്റെ പ്രത്യേകത. സോ ഇതാണ് അതിലെ കാര്യം. ഇനി ഒരു കാര്യം ഞാൻ പറയണമെന്ന് പറഞ്ഞത് ഇതാണ്. ഈ പറഞ്ഞ ആയത്ത്, ഈ സാധനം, ഇത് ഇന്നും ഈ ഖുറാനിലുള്ള സാധനമാണ്. അതായത് ഇതിന്റെ താഴെ കണ്ടല്ലോ, അള്ളാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന് വെച്ചാൽ so blessed is Allah the best of creators എന്ന് പറയുന്നത്. അപ്പോൾ അതായത് അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറഞ്ഞാൽ ഈ സൃഷ്ടികർത്താക്കളിൽ വെച്ച് ഏറ്റവും മികച്ചതെന്നാണ്. അപ്പോൾ വേറെയും സൃഷ്ടികർത്താക്കൾ ഉണ്ട് എന്ന് അവിടെ പരോക്ഷമായിട്ട് സമ്മതിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. ഒന്നത്. രണ്ട്, ഈ സാധനം മുഹമ്മദ് നബിക്ക് വന്നതല്ല, ഇത് എഴുതിയതിന്റെ പേരിലാണ് അബീസർ നാട് വിട്ട് പോയതും ഇസ്ലാമിൽ നിന്ന് പോയത്. കാരണം ഈ സാധനം അള്ളാഹു കൊടുത്തതല്ല, ഇത് അബീസർഹ് കയ്യിൽ നിന്നിട്ട സാധനമാണ്. ഈ സാധനം ഇന്നും ഖുറാനിലുണ്ട്. ഇതാണ് ഇന്നത്തെ വിശ്വാസികൾ ഇന്നും ഈ ഖുറാൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അവർ അള്ളാഹു ഇറക്കിയതാണെന്ന് പറഞ്ഞ് ഓതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിശ്വാസികൾ അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ്, നിങ്ങൾ ഖുറാൻ ഓതുന്ന സമയത്ത് മുഹമ്മദ് നബിക്ക് അള്ളാഹു കൊടുത്തു എന്ന് പറയപ്പെടുന്ന സാധനങ്ങളാണല്ലോ നിങ്ങൾ വിശ്വസിക്കുന്നത്. എന്നാൽ അങ്ങനെ അല്ലാതെയുള്ള സാധനങ്ങളും ഈ ഖുറാനിലുണ്ട്. അതായത് അബീസർഹിനെ പോലുള്ള സ്ക്രൈബുകൾ കയ്യിൽ നിന്നിട്ടിട്ട് എഴുതി വെച്ച സാധനവും ഈ ഖുറാനിലുണ്ട്. അതിനുള്ള എക്സാമ്പിളാണ് ഈ വാചകം. ഇത് നമ്മൾ ഈ പറഞ്ഞ റെഫറൻസ് പോയാൽ നിങ്ങൾക്ക് അവിടെ തന്നെ കാണാം. നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഈ ചരിത്രം വായിച്ചു കഴിഞ്ഞാൽ അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ആ അബീസർ കയ്യിൽ നിട്ട സാധനമാണ് ഈ കാണുന്നത്, അള്ളാഹു അഹ്സനുൽ ഖാലിഖീൻ. ഇത് അള്ളാഹു കൊടുത്ത സാധനമല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു സംഗതി ഇത് കണ്ടതോടും കൂടിയാണ് എനിക്കൊക്കെ ഈ സാധനത്തിനകത്തുള്ള ഈ ദൈവികത എന്ന് പറയുന്ന ആ പൊട്ടത്തരം അത് അവിടെ പൊളിയുന്നത്. കാരണം ഇങ്ങനെ കയ്യിൽ നിട്ട ഒരു സാധനം പോലും ഈ ഖുറാനിൽ എഴുതി വെക്കുന്ന ഒരു അവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ പിന്നെ എന്ത് ദൈവികത ഉള്ളതെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. പിന്നെ ഈ സാധനം പൊക്കി പിടിച്ചോണ്ട് നടക്കേണ്ട ഗതികേട് നമുക്ക് എന്തിനാ, അതിന്റെ ആവശ്യം എന്താ ഉള്ളതെന്ന് നമ്മൾ ചോദിച്ച് പിന്നെ ഈ സാധനം എടുത്ത് പള്ളയെ കളഞ്ഞത് ചവറ്റുകൊട്ടയിലേക്ക് എറിയുന്ന അവസ്ഥ ഉണ്ടായി. ഖുർആൻ എടുത്ത് ചവറ്റുകൊട്ടയിൽ ഇട്ടു. അതിന്റെ കാരണം ഇതാണ്. കാരണം ഈ സാധനമാണ് നിങ്ങൾ ഇതെന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള പല ആയത്തുകളും നിങ്ങൾക്ക് അറിയില്ല ഏതാണ് അബീസർ കയ്യിൽ നിട്ടെന്ന് പോലും ഇന്ന് നാട്ടുകാർക്ക് അറിയില്ല. അതാണ് സത്യാവസ്ഥ. അപ്പോൾ അതിലൊരു ഉദാഹരണം ഹദീസിൽ വന്നത് ഇതായതുകൊണ്ട് നിങ്ങൾക്ക് ഇത് കിട്ടി. ഈ സാധനം അബീസർ കൈ നിട്ടതാണ്, ഇത് അള്ളാഹു കൊടുത്തതല്ല എന്നും കൂടി നിങ്ങളൊന്ന് ഓർക്കുന്നത് നന്നായിരിക്കും എന്നും കൂടിയാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ച ആ ഒരു ശുഭവാർത്ത. അപ്പോൾ നിങ്ങൾ ഓതുന്ന പല ഖുർആൻ സൂക്തങ്ങളുടെയും അവസ്ഥ ഇതാണ്. മുഹമ്മദ് നബിക്ക് അള്ളാഹു കൊടുത്ത സാധനമല്ല, അതിന് ഉദാഹരണമാണ് ഈ പറഞ്ഞത്. സോ ഇങ്ങനെ പല പല ആംഗിളിലൂടെ നോക്കുമ്പോഴും ഏത് തരം പേഴ്സ്പെക്റ്റീവ്സ് നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഈ ഇസ്ലാമും ഖുർആനും ഇതൊക്കെ ഈ മുഹമ്മദ് നബിയുടെ തട്ടിക്കൂട്ട് ഒരു സാധനമാണ് എന്നുള്ളത് പിടികിട്ടാൻ ഇഷ്ടം പോലെ തെളിവുകളാണ്. അതിൽപ്പെട്ട ഒരു ചെറിയ ഉദാഹരണമാണ് നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞത്. ഈ അബീസറിന്റെ കഥ അതിനേക്കാൾ ഉപരിയായിട്ട് ഇവിടെ നിൽക്കുന്നത് ഈ മുഹമ്മദ് നബി കൊല്ലാൻ ആഗ്രഹിച്ച ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എന്തിനു വേണ്ടിയിട്ട് മുഹമ്മദ് നബിയുടെ ഈ കള്ളത്തരം കയ്യോടെ പിടികൂടിയ ഒരാളാണ് ഈ അബീസർഹ് എന്ന് പറയുന്നത്, അതിന്റെ പേരിൽ. അപ്പൊ ഇദ്ദേഹം ഒരു ആദ്യത്തെ എക്സ് മുസ്ലിം ആണെന്ന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇസ്ലാമിൽ നിന്ന് വിട്ടുപോയ ഒരാളാണ്. പക്ഷേ ഇദ്ദേഹത്തെ കൊന്നിട്ടില്ല, കൊല്ലാൻ ഉത്തരവിട്ടിട്ടേ ഉള്ളൂ. കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. അയാൾ ഇസ്ലാം സ്വീകരിച്ചതുകൊണ്ട്, രണ്ടാമത് സ്വീകരിച്ചതുകൊണ്ട് അയാൾ ജീവനോടെ നിന്നിരുന്നു. അതും കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് കണ്ണിറുക്കി കാണിച്ച് കൊടുക്കാത്തത് കൊണ്ട് മാത്രം ഇയാൾ രക്ഷപ്പെട്ടു എന്നതാണ് ഹദീസിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അതിൻ്റെ ഇൻഫർമേഷൻ. സോ ഇതാണ് നമുക്കിന്ന് പറയാനുള്ള കാര്യം. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.